കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് ട്രോഫി സംസ്ഥാന അണ്ടർ 19 ചെസ്സ് ചാമ്പ്യൻഷിപ്പ് ഒക്ടോബർ 19, 20 തീയതികളിൽ.
ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ.
കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് ട്രോഫി സംസ്ഥാന അണ്ടർ 19 ചെസ്സ് ചാമ്പ്യൻഷിപ്പ് 2025 ഒക്ടോബർ 19, 20 തീയതികളായി കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ചാണ് നടക്കുന്നത്. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ ചെസ് ടെക്നിക്കൽ കമ്മിറ്റിയുടെ ഈ വർഷത്തെ സംസ്ഥാന അണ്ടർ 19 ചെസ് ചാമ്പ്യൻഷിപ്പിൽ ബോയ്സ്, ഗേൾസ് വിഭാഗങ്ങളിലായി Kerala ത്തിലെ 14 ജില്ലകളിൽ സെലക്ഷൻ ടൂർണമെന്റുകളിൽ നിന്ന് വിജയികളായ 100-ഓളം ചെസ് താരങ്ങൾ മത്സരത്തിൽ മാറ്റുരയ്ക്കാനെത്തും.
കാഞ്ഞങ്ങാട് ഒക്ടോബർ 19, 20 തീയതികളിൽ നടക്കുന്ന സംസ്ഥാന അണ്ടർ 19 ബോയ്സ് ആൻഡ് ഗേൾസ് ചാമ്പ്യൻഷിപ്പിനെ കുറിച്ച് ഈ പരിപാടിയുടെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തിരിക്കുന്ന, അതിലുപരി പ്രായോഗികാർത്ഥത്തിൽ ഇതിൻ്റെ മുഖ്യ സംഘാടകരായി പ്രവർത്തിക്കുന്ന മർച്ചൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ ആസിഫ് സാർ വളരെ ഭംഗിയായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഈ 2 ദിവസങ്ങളായി നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ സംസ്ഥാനത്തെ 14 ജില്ലകളിൽ നിന്നും സെലക്ട് ചെയ്യപ്പെട്ട 100-ഓളം ചെസ് താരങ്ങളാണ് പങ്കെടുക്കുന്നത്. അതിൽ 4 ആൺകുട്ടികൾ ഓപ്പൺ വിഭാഗം, ഗേൾസ് വിഭാഗത്തിൽ 4 പെൺകുട്ടികൾ, ഓരോ ജില്ലയും പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഈ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുന്നതാണ്.
ഒക്ടോബർ 19-ന് രാവിലെ 9 മണിക്ക് ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും. സ്വിസ് ലീഗ് സിസ്റ്റം ക്ലാസിക്കൽ ഫോർമാറ്റിൽ 7 റൗണ്ട് മത്സരങ്ങളാണ് 2 ദിവസങ്ങളിലായി നടക്കുക. ആദ്യ ദിനം നാലും രണ്ടാം ദിനം മൂന്നും റൗണ്ടുകൾ പൂർത്തീകരിക്കും. ചാമ്പ്യൻഷിപ്പിൽ ബോയ്സ്, ഗേൾസ് വിഭാഗങ്ങളിൽ വിജയികളാകുന്ന ആദ്യ നാല് സ്ഥാനക്കാർക്ക് ഡിസംബർ 16 മുതൽ 24 വരെ ജാർഖണ്ഡിൽ നടക്കുന്ന നാഷണൽ ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ Kerala ത്തെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് മത്സരിക്കാൻ യോഗ്യത കരസ്ഥമാകും. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ പി ശ്രീധരൻ ചൂട്ടക്കാട്, രാജേഷ് വി എൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.